ഇന്ന് നമുക്ക് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഓവനും ബീറ്ററും മൈദയും ഒന്നുമില്ലാതെ നമുക്ക് സിമ്പിളായിട്ടുള്ള ഒരു rava cake ചെയ്തെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്ക് ഐറ്റമാണ്. അപ്പോൾ ഞാനിവിടെ ഒരു മാങ്ങ എടുക്കുന്നുണ്ട് കേട്ടോ, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. അപ്പോൾ മാങ്ങ ഇല്ലെങ്കിൽ നമുക്ക് മാങ്ങ ഒഴിവാക്കിയിട്ട് ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുത്ത് റെഡിയാക്കി എടുത്താലും മതി കേട്ടോ. അപ്പോൾ മാങ്ങ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും. ഇനി ഞാൻ മാങ്ങ കട്ട് ചെയ്തെടുത്ത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഞാനിവിടെ അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയുടെ അളവ് മാങ്ങയുടെ മധുരത്തിനനുസരിച്ച് മാങ്ങ ഇടുകയാണെങ്കിൽ അതനുസരിച്ച് ചെയ്യണം കേട്ടോ. ഇനി അതിലേക്ക് ഒരു അരക്കപ്പ് പാലും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നന്നായിട്ട് വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഞാനിവിടെ അരക്കപ്പ് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സൺഫ്ലവർ ഓയിൽ പാം ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഞാനിവിടെ ഒരു കപ്പ് rava അല്ലെങ്കിൽ സൂചി ഉണ്ടല്ലോ നമ്മുടെ rava, ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ പാക്കറ്റ് റവയാണ് എടുത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണേ. ഇനി നിങ്ങൾ ബ്ലെൻഡ് ചെയ്യുമ്പോൾ കുറച്ച് കട്ടി കൂടി പോവുകയാണെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് പാലും കൂടെ ചേർത്ത് നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ആക്കിയെടുക്കാം. ഇനി ഞാനിവിടെ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി എടുത്തിട്ടുണ്ട്. ഇതൊന്നും ഒരു നിർബന്ധവും ഇല്ല, കുറച്ച് ടേസ്റ്റ് കൂടും എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോഴേക്ക് ഞാനത് കുറച്ച് മൈദയും കൂടെ ഇട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ഈ ബാറ്ററിലേക്ക് ഇടുമ്പോഴത്തേക്ക് ഫുള്ളും ഒന്ന് താന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ ഉണക്കമുന്തിരിയോ നട്ട്സോ എന്ത് വേണമെങ്കിലും ഇതുപോലെ ഒന്ന് ഫ്ലോറിലൊന്ന് കോട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇത് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണേ. അപ്പോൾ ഞാനൊരു ബേക്കിംഗ് ട്രേ ഇതുപോലൊന്ന് ഗ്രീസ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് മൈദ ഡസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് ബേക്ക് ചെയ്യാൻ പറ്റിയ ഒരു പാത്രത്തിലാണെങ്കിലും ഇതുപോലെ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് മൈദ ഡസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതാണ് നമ്മുടെ ഓവൻ കേട്ടോ. ഒരു കടായിലേക്ക് ഇടിയപ്പത്തട്ട് വെച്ച് കൊടുത്ത് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാനിവിടെ ഒരു ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരെ നേരത്തെ ഗ്രീസ് ചെയ്ത് വെച്ച നമ്മുടെ ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നിങ്ങൾ ഏത് പാത്രമാണ് എടുക്കുന്നത് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് എയർ ബബിൾസ് ഒന്നും ഇല്ലാതെ ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ചുകൂടെ ഒന്ന് ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ കിസ്മിസോ അണ്ടിപ്പരിപ്പോ കാഷ്യൂസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതൊന്നും ഇല്ലെങ്കിലും ഒരു കുഴപ്പമില്ല കേട്ടോ. ഇനി നമ്മൾ നേരത്തെ വെച്ചിരുന്ന നമ്മുടെ കടായി ഉണ്ടല്ലോ, കടായിയിൽ ഇടിയപ്പത്തിന് തട്ട് വെച്ചിട്ട് പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിലേക്ക് കൈയൊന്നും പൊള്ളാതെ നമ്മുടെ ഈ ബാറ്ററിൻ്റെ ട്രേ വെച്ച് കൊടുക്കാം. ഇനി ഒരു നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കണം. ഇടയ്ക്കൊക്കെ ഒന്ന് നോക്കണം കേട്ടോ കരിഞ്ഞു പിടിക്കുന്നുണ്ടോയെന്ന്. അപ്പോൾ ഇതേ നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ കേക്ക് നല്ല പൊങ്ങി നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി മാങ്ങ ഇല്ലെങ്കിൽ rava മാത്രം വെച്ചിട്ട് നമുക്കിത് ചെയ്തെടുക്കാം കേട്ടോ. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മാങ്ങയും കൂടെ ചേർത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഇന്നത്തെ iftar ഇന്.